Hi hello, welcome back to Tastova. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് രസമാണ് കേട്ടോ. രസം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമല്ലേ? പിന്നെ എന്തിനാ ഞാനിത് കാണിക്കുന്നത് എന്നാവും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? എന്നാൽ ഞാനിത് പെട്ടെന്ന് എങ്ങനെ എൻ്റെ രീതിയിൽ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. എല്ലാ കടകളിലും രസക്കൂട്ട് വാങ്ങിക്കാൻ കിട്ടും. അതിൽ രസമുണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും കാണും, മാഗിയും ഇപ്പിയും ഒക്കെ പോലെ. ഇപ്പോൾ നമുക്ക് ആ രസക്കൂട്ടും വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളും ചേർത്ത് രസം പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് രസക്കൂട്ടിലുള്ള പുളി ചെറു ചൂടുവെള്ളത്തിലിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് രസക്കൂട്ടിലെ കൂട്ടതിലിട്ട് ഒന്നിളക്കി കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ചെറുതായി മൂപ്പിച്ച് തക്കാളിയും ഇട്ട് നല്ലപോലെ വഴട്ടി ഒന്നുടച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റിവെച്ച പുളി പിഴിഞ്ഞൊഴിക്കാം. കൂടെ ഒരു കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പുമിട്ട് അടച്ചു വെച്ച് നന്നായി തിളപ്പിക്കുക. അപ്പോൾ അത്രയും ഉള്ളൂ. ഇത്രയും സിമ്പിളാണ് രസമുണ്ടാക്കാൻ. എല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Stay tune with Tastova.